ഫുട്പാത്ത് ഇല്ല, അത് സത്യമാണ്. റോഡ് പണിയുടെ അശാസ്ത്രീയത കൊണ്ട് സംഭവിച്ചത് തന്നെയാണ്.
അത്തരത്തിലൊരു ഇത് നിരന്തരമായി ഇങ്ങനെ അപകടം പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ആണോ? ഒരു രണ്ട് വർഷം കൊണ്ട് ഒരു മുപ്പത്തഞ്ചോളം മരണം സംഭവിച്ചു. മഴ പെയ്താൽ സ്കിഡായി ടയർ വഴുക്കി അപകടം സംഭവിക്കുന്നതാണ്.
ആണ്. ആ, മഴ പെയ്താൽ ഇവിടെ ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്നു, അതൊരു തുടർക്കഥയായി ആണെന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇപ്പോൾ ആ, പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി പരിശോധനകൾ, ഈ പ്രദേശത്ത് കൂടുതൽ പരിശോധനകൾ നടത്തുന്നുണ്ട്. ഏ, കൂടുതൽ എന്താണ് ഈ അപകടത്തിന് കാരണം തുടങ്ങിയ അതൊക്കെ അന്വേഷിച്ചുകൊണ്ട് തന്നെ ആ, പോലീസും അതോടൊപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പും പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോൾ പ്രാഥമികമായി അവർ മനസ്സിലാക്കിയ ഒരു കാര്യം പറയുന്നത്, ആ, ഇവിടെ ഏ, ഇത്തരത്തിൽ ആ, വാഹനം ഓവർലോഡ് ആയിരുന്നില്ല, മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ, ഒരു പക്ഷേ മഴ പെയ്തപ്പോഴുണ്ടായ ഹൈഡ്രോപ്ലെയിങ് പോലുള്ള ഒരു സംവിധാനം കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രതിഭാസം കൊണ്ടുണ്ടായതാകാം. അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ, മറ്റെന്തെങ്കിലും വാ- മറ്റൊരു വാഹനം ഇടിച്ചിരുന്നു, അത് അതിനെ തുടർന്ന് നിയന്ത്രണം തെറ്റിയുണ്ടായ അപകടമാകാം. ഇങ്ങനെയുള്ള രണ്ട് സാധ്യതകളാണ് പ്രാഥമികമായി മുന്നിൽ കാണുന്നത്. വാഹനം ഓവർലോഡ് ആയിരുന്നില്ല, മറ്റ് ടയറിനോ മറ്റ് കാര്യങ്ങൾക്കോ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നുമില്ല എന്നുള്ളത് ഈ പ്രദേശവാസികൾ പറയുന്നു. നമുക്കറിയാം, വീടിന്റെ മതിൽ അഹ്, പൂർണ്ണമായും തന്നെ തകരുന്ന രീതിയിലേക്കും ഇതിനിടയിൽ ആ കുട്ടികൾ പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ സിമന്റ് ചാക്കുകൾ ഇപ്പോഴും ഇവിടെ കൂടിക്കിടക്കുന്നത് നമുക്ക് കാണാം. അത്രമാത്രം വലിയൊരു അപകടമാണ് ഈ ഒരു പ്രദേശത്തുണ്ടായത്.